ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ദേ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല മൊരിഞ്ഞ ദോശ നമുക്ക് ഉണ്ടാക്കാനായിട്ട് അരിയൊന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു 5 സ്പൂണോളം 5 ടേബിൾ സ്പൂണ് റവ എടുത്തിട്ടുണ്ട്. അപ്പം നാല് ദോശ നമുക്ക് ശരിക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു അളവിൽ കേട്ടോ. കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ റവ ഒരു 5 സ്പൂൺ ഇട്ട ശേഷം ഒരു 3 സ്പൂണോളം നമ്മൾ അരിപ്പൊടി, അതായത് അരിപ്പൊടി എന്ന് പറയുമ്പോൾ ഇടിയപ്പം വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടി, അതുകൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് വെള്ളം ചേർക്കാതെ ഒന്ന് പൊടിച്ചെടുക്കുക. റവയുടെ ആ ഒരു തരിതരിപ്പ് പോകാനാണ് ഒന്ന് അത്യാവശ്യം പൊടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് 2-3 സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഓക്കെ, കാരണം എന്നാലേ ആ ഒരു ഇത് കറക്റ്റ് ആവുള്ളൂ. തൈര് കൂടി ചേർത്ത ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുത്താൽ അത് ഒരുപാട് ഇടരുത്. അപ്പോൾ അതേ ഒരു നുള്ള് സോഡാപ്പൊടി എടുത്തിട്ട് അതിനതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഒഴിക്കാനാവുന്ന പരുവാവുന്നവരെ ആ രീതിയിൽ നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഓക്കെ, ആ രീതിയിൽ ഇത് കണ്ടോ, ആ രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. ഇത് തന്നെ പെട്ടെന്ന് നമുക്ക് രാവിലെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല നമുക്ക് ആരും പറയില്ല ഇത് കണ്ടു കഴിഞ്ഞാൽ ദോശ അരി അരച്ച ദോശ ഉണ്ടാക്കിയതല്ലാന്ന് പറയില്ല, അതുപോലെ ഉണ്ടാവും. ഇതേ അപ്പോൾ സെറ്റായിട്ടുണ്ട് മാവ്. എന്തായാലും ഞാൻ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് എടുക്കാം കേട്ടോ. ഒരു 10 മിനിറ്റോളം റെസ്റ്റ് ചെയ്യണം, എന്നാലേ ആ ഒരു ഇത് സോഡാപ്പൊടി കയ്യിലായി കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ അതേ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ ദോശ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിക്കാൻ പോവുകയാണ്. അപ്പോൾ അതേ ദോശ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതേ കണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് ഒഴിച്ച് പരത്തിയെടുക്കാം. നാലെണ്ണം ഈ ഒരു അളവിൽ നാലെണ്ണം തികയും. ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഒന്നും ചെയ്യാം, ഒന്നും ഇല്ല, കയ്യിൽ സ്റ്റോക്ക് ഇല്ലയെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. അല്ലെങ്കിൽ പൊടികളെല്ലാം കൂടി തലേദിവസം മിക്സാക്കി വെച്ചാലും മതി. ഇതെല്ലാം കൂടി തലേദിവസം മിക്സാക്കി വെച്ച് കഴിഞ്ഞാലും മതി നമുക്ക്. എന്നാലും നമുക്ക് ഇത് ദോശ ഉണ്ടാക്കാം. അപ്പം പിന്നെ ഒട്ടും അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഇത് ചെയ്യാൻ നമുക്കിത് മാവ് ഇത് പൊടിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഇതെല്ലാം ചേർത്ത് തലേദിവസം നമ്മൾ മിക്സാക്കി വെക്കണം, രാവിലെ ചോദിച്ചാലും മതി. അപ്പം പിന്നെ ഒന്നും ചെയ്യേണ്ട പിന്നെ. അപ്പം നമുക്ക് റവയൊന്നും പൊടിക്കേണ്ട ആവശ്യമേ ഇല്ല. ഈ റവ, അരിപ്പൊടി, തൈര്, ഉപ്പ്, സോഡാപ്പൊടി എല്ലാം ചേർത്ത് വെള്ളവും ചേർത്ത് മിക്സാക്കി മൂടി വെക്കുക. അത്രയും ചെയ്താൽ മതി. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും റവ എല്ലാം അതിൽ അലിഞ്ഞ് സെറ്റായി കറക്റ്റായിട്ട് വരെ ഇളക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി. അതേ കണ്ടല്ലോ, നമുക്ക് അടിപൊളിയായിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ചെയ്ത് നോക്കാൻ. നല്ല ഭംഗിയുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതെ കണ്ടോ, സൂപ്പറല്ലേ? അപ്പോൾ ഇപ്പം തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക. എന്തായാലും നല്ല രസം, നല്ല ഇതാണ്, ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, നല്ല തേങ്ങാ ചമ്മന്തിയുടെ സൂപ്പറായിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കണേ. Thank.